Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഡെയിലി വ്ളോഗാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മുടെ കൂട്ടുകാരൻ്റെ അനിയത്തിയുടെ കല്യാണമാണ്, അരുണിന്റെ അനിയത്തിയുടെ അനീഷയുടെ കല്യാണമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളിലേക്ക് പോവാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈവനിങ് അഞ്ചിൻ്റെ അടുത്ത് പോകുന്നതായിരിക്കും. കുട്ടീനെ കാണാനൊക്കെ കൊതിയാവുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് അതും കൂടി കഴിഞ്ഞിട്ട് നമ്മളിന്ന് പോകുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അടുത്ത കൊട്ടിടുന്നത് പെണ്ണൊറ്റയ്ക്കാ, പെണ്ണിനാരില്ലേ?
വേറെ പോയിട്ട് വേറെ ചടങ്ങൊന്നുമില്ലല്ലോ, താലി കെട്ടാൻ മാത്രമല്ലേ ഉള്ളൂ.
കല്യാണം കഴിക്കുക അതവര് പറയും. അപ്പൊ
അല്ല, അയാൾ വേറെ അതിന്റെ ഇടയിൽ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കോ?
എന്തൊക്കെയാ പറയണം, നമ്മളെ ശ്രദ്ധിക്കുന്ന വേണ്ട.
കൂടെ
എനിക്ക് എങ്ങനെ ഇവരെല്ലാരും പാടെ നിന്നിട്ട് കാണണ്ടേ?
ഇങ്ങനെ അരുവിയൊക്കെ മറന്നു.
ഞാനങ്ങോട്ട് പോയാലോ?
താലി കൊടുത്തോ?
ഇല്ല, ഞാനങ്ങോട്ട് ഫ്രണ്ടിക്കോട്ടെ.
ഇത് പറയട്ടോ, താലി കെട്ടാനപ്പോ പറയട്ടോ.
ഇങ്ങോട്ട് ഇരിക്ക്, ഇവിടെ വീടെടുക്കണേ.
എത്ര കളിയാണ് വന്ന കാല്
ചന്ദന ഈ ഹരിയേട്ടനൊന്ന് മാറിയതിനെ കുറച്ച് കണ്ടായിരുന്നു.
കാണൂല കേട്ടോ. ഈ ക്യാമറമാന്മാരെ
താഴെ ഇറങ്ങി നിന്നാ പോലെ അല്ലേ?
എവിടെ ചെരിഞ്ഞിട്ടാവില്ലടാ
അവർക്ക് ഇപ്പുറത്തെ സ്റ്റേജ് ഉണ്ടായിക്കോളും, നമ്മക്ക് കാണണ്ടത്.
അവര് താഴത്തിറങ്ങി എന്തിനാ അമ്മായി
ഹൈറ്റ് വ്യത്യാസം ഉണ്ടാവടാ.
നമുക്ക് കാണില്ലേ?
മാറാൻ പറ അവരുടെ. എങ്ങനെ? ആരെ ചന്തിയായിട്ട് നിൽക്കണം, ഒന്ന് മാറി തരുമെന്ന്.
ഞാനണക്കേ.
വർത്താനം നിർത്തിയത്.
ഇന്നത്തെ വ്ളോഗിലുണ്ടാവും, ഇന്നത്തെ വ്ളോഗിലുണ്ടാവും. അവിടെ ഉള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുന്നുണ്ട്.
എന്തിനെ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ അഞ്ചിൻ്റെ വീട്ടിൽ പോവാണ് ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട്. നന്ദുണ്ട്, പിന്നെ നിശ്ചയിക്കുന്നതൊക്കെ ബാക്കിലുണ്ട്. അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വരട്ടെ, എന്നിട്ട് നമുക്ക് പോവാം.
സ്വത്തുമണിയേ, സ്വത്തുമണി, ഒന്ന് കണ്ണുമേക്കേ.
അല്ലയോ, എന്നോടൊന്നും മിണ്ടാത്ത
എന്ത് ചൂടാവൂലേ?
സന്ദീപേട്ടനെ കാണിച്ചിട്ടുണ്ട് ഞാന്.
സുഹൃത്തേട്ട് പൊന്നാ.
ഉറങ്ങന്നെയായിരുന്നു.
ഏ
ഉറങ്ങന്നെയായിരുന്നു.
ഞാൻ എടുത്തുന്നങ്ങട്.
ഉറക്കം തന്നെ രാവിലെ.
ആ
നീക്കേ.
വെയിലിന്റെ ചൂടായിരുന്നു, ചിലപ്പോ കണ്ണിങ്ങനെ മുഴിയണ്ടാവില്ല.
മുഴിയില്ലേ രാവിലെ നല്ല ഉറക്കം, രാത്രി നോക്കി.
തുന്തിരിപ്പൻ നീക്കേ.
സുന്ദരിപ്പെണ്ണ് നല്ല ഉറക്കാ.
ഏത് ഊഞ്ഞാല്?
ഫോണ് കണ്ടത്
ആ, നമുക്ക് വാങ്ങാട്ടോ, പറഞ്ഞാലല്ലേ വാങ്ങാം.
പെരുന്നല്ല.
ഏ, അപ്പൊ അത് ആവാറായില്ലേ? മേടിക്കാട്ടോ.
എന്നാ പൂരം മുന്നൂസ?
നാളെ.
നാളെയാണ്. ഞാൻ വരട്ടെ?
ഓ, ഇവിടുത്തെ അങ്ങനെ പൂരാണല്ലോ.
ഏ, എന്നെ കൊണ്ടുപോവോ? ആമീനെ കൊണ്ടുപോവോ? ഏ
പൂരം പ്രമാണിച്ചിട്ട് വന്നതാ.
ഞാൻ ഇരുപത്തെട്ടിനാ. ആ, ഇരുപത്തെട്ടിന് പൂരം കഴിഞ്ഞിട്ട് പോവാ.
വന്നിട്ടുണ്ടായിരുന്നു.
ഏ, പൂരം കഴിഞ്ഞ പോകുന്നു കരുതുന്നുണ്ട്, നടക്കൊന്നുമില്ല.
അല്ല, കുഞ്ഞിപ്പെണ്ണെ കണ്ടോ ഈ? ദാ അല്ലയോ
നല്ല ഉറക്കാണ്. വലിയ പെണ്ണിനെ കണ്ടോ?
അമ്മ അമ്മിയെ ഇരുപത്തെട്ടിന് എന്താ വരാഞ്ഞേ?
അല്ലെങ്കിൽ മെയിൻ്റെ ഇല്ല.
ലീവ് തിരി.
അതാ പോലീസിന്റെ തലയില്.
നീക്കേ സുന്ദരിപ്പെണ്ണേ.
നല്ല ഉറക്കം.
എടുക്കണോ?
മൊത്തം ഇപ്പൊ ഉണ്ടായതാ.
ഓ,
ഉം, ഇപ്പൊ കുറഞ്ഞതാണ്.
കുറഞ്ഞോ?
അതെ.
നല്ല ഉണ്ടായിരുന്നു.
ആ ആ ആ ആ കണ്ണു മീച്ചു,
എടുക്കാം.
ആ,
കണ്ണു മീച്ചു. ചങ്ങലേരിക്കാരാണ്, കണ്ടോളൂ.
കണ്ണൊന്നും മിഴിയുന്നില്ല.
കുട്ടിക്ക് അയ്യോ.
ആരാ?
ആ കഴിഞ്ഞു കഴിഞ്ഞു. എന്നാലും ഒന്ന്
ഇന്നാരെ കണ്ണെഴുതി കൊടുത്തിട്ട് അടിപൊളിയായിട്ട് എഴുതിനല്ലോ.
ഒന്ന് ഞാനൊന്ന് എടുത്ത്
അയക്കണില്ല.
അവളയക്കണില്ല, കരയണേ.
ഒന്ന് ഞാനൊന്ന് എടുത്തിന്ന്.
ഉറങ്ങുമ്പോ ഉറങ്ങുമ്പോ എഴുതിയാ മതി.
ആ ഉറങ്ങും തന്നെ എഴുതി തന്നെ നീച്ചു പിന്നെ.
അതെ,
ഉറങ്ങുമ്പോ എഴുതിയാലും നീക്കും, വേഗം നീ അയക്കില്ല.
അവളാ വേഗം അറിയുന്നുണ്ട്,
ചിലര് വേഗം എണീക്കും.
ചുന്തിരിപ്പെണ്ണേ,
കൈ തട്ടി കരയന്നെ.
എന്നുവെച്ചാ ഉറങ്ങുമ്പല്ലേ നമ്മുടെ തലയിലൊക്കെ ഇങ്ങനെ തൊട തൊട്ടൊന്നും ഇഷ്ടല്ല.
ഇപ്പൊ ഒരു കുഴപ്പമില്ലല്ലോ. ഇതുണ്ടോ, ഉറങ്ങണേനും ബാക്കിയിട്ടാണ് നിങ്ങള്.
ഉറങ്ങിട്ടന്നെ.
നല്ല ഉറങ്ങുമ്പോ ഞാന് തൊട്ടിയിലടക്കം ഇരുന്ന് എഴുതിയിട്ടുണ്ട് ഇവനെ.
ഉണ്ടോ? ഒരു കുഴപ്പമില്ല.
തൊട്ടിയിലോ? തൊട്ടി.